എപ്പോഴാ പ്രതിസന്ധികൾ മാറിയത്? പ്രാർത്ഥനയില്ലാണ്ട് അവിടെ ചടഞ്ഞിരുന്നപ്പോഴല്ല. എല്ലാവരും പറയുന്ന കേട്ട് പ്രാർത്ഥനയെ കുറ്റം പറഞ്ഞുകൊണ്ട് വിമർശിച്ച് ട്രോളും ഇറക്കിക്കൊണ്ടിരിക്കുമ്പോഴല്ല. പ്രാർത്ഥിച്ചതാണ് അവന്റെ വിടുതലിന് കാരണമായത്, അവന്റെ സൗഖ്യത്തിന് കാരണമായത്.
ആമേൻ. ആമേൻ.
ഈ ദേശത്ത് ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളുടെ ചെവികളിൽ ഇതൊക്കെ ശ്രദ്ധയോടെ എത്തുന്നുണ്ടെങ്കിൽ ഓർത്തോ, നാളെ നിങ്ങളുടെ വിടുതലിന് കാരണമാകുന്നത് ഇന്നത്തെ ചില പ്രാർത്ഥനയാണ്.
ആമേൻ.
നാളെ നിങ്ങളുടെ വിടുതലിന് കാരണമാകുന്നത് ഇന്നത്തെ ആരാധനയാണ്.
ആമേൻ.
നാളെ നിങ്ങളുടെ സൗഖ്യത്തിന് കാരണമാകുന്നത് ഈ പ്രാർത്ഥിക്കുന്ന പാട്ടുകളും ആരാധനയുമാണ്. ഇപ്പൊ കണ്ണിന് കാഴ്ച കിട്ടി, ഇതെല്ലാം കണ്ടോണ്ട് നിൽക്കുന്ന കുറെ പേരുണ്ട് കേട്ടോ എന്ന് വിചാരിച്ച് പഞ്ചായത്തിലെ മുഴുവൻ അന്ധന്മാർക്കും കാഴ്ച കിട്ടുത്തോ? ആ പഞ്ചായത്തിലും ആ ജില്ലയിലും നൂറുകണക്കിന് അന്ധന്മാർ കാണുമായിരിക്കും. പക്ഷെ പ്രാർത്ഥനയുള്ള മനുഷ്യന് മാത്രമേ ഈ അനുഗ്രഹം അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. യേശു അനുഗ്രഹം അവിടെ വീട്ടിലിരിക്കുന്നവർക്കും വിമർശിച്ചവർക്കുമല്ല, വിശ്വസിക്കുന്നവരുടെ ജീവിതം ദൈവം അനുഗ്രഹത്താൽ അത് നിറയും.
ആമേൻ.
ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി ഇത് ശ്രദ്ധിച്ചേ, ഇത് കേട്ട് നമ്മൾ നിർത്തുവാണ്. പ്രാർത്ഥന ആ വ്യക്തിയുടെ അവസ്ഥ മാറ്റിയോ ഇല്ലയോ? നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾക്ക് ചില അവസ്ഥകളുണ്ട്. ചിലർ അതിനെ നോക്കി കരയുന്നു, ചിലർ അതിനെ നോക്കി പിറുപിറുക്കുന്നു, ചിലർ അതിനെ നോക്കി ശപിക്കുന്നു, ചിലര് മനസ്സ് ഡെസ്പാകുന്നു, ഡൗൺ ആകുന്നു. ഇതൊന്നും കാര്യമില്ല. പക്ഷെ അതിനെ നോക്കി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന വിടുതലായി മാറും. വഴിയരികിൽ ഇരുന്നവൻ ഇപ്പോൾ നിൽക്കുന്നത് എല്ലാ വമ്പന്മാരുടെയും മുന്നിലാണ്, കാഴ്ചയോടെ. സ്വപ്നത്തിലെങ്കിലും ആരെങ്കിലും വിചാരിച്ചായിരുന്നോ ഇവ മുന്നിൽ കയറി നിൽക്കുന്നൊരു കാലം ഉണ്ടാകുന്നു? പക്ഷെ അവന്റെ ജീവിതത്തെ മാറ്റിയത് പ്രാർത്ഥനയാണ്. അവന്റെ ജീവിതത്തെ മാറ്റിയത് അവന്റെ വിശ്വാസമല്ലേ?
ആമേൻ.
അവന്റെ ജീവിതത്തെ മാറ്റിയത് പ്രാർത്ഥനയല്ലേ?
ആമേൻ.
അവന്റെ ജീവിതത്തെ മാറ്റിയത് ആ ബോധ്യമല്ലേ? ഈ ബോധ്യം ഇവിടെ ഇരിക്കുന്ന ആരുടെയൊക്കെ ജീവിതത്തിൽ ബോധ്യമാകാനാ ഇന്നിവിടെ പ്രസംഗിച്ചത്, ഇന്നിത് പ്രസംഗിച്ചത്. എല്ലാവരും ഒരു നിമിഷം ശ്രദ്ധയോടെ ഒന്ന് കേട്ട് തുടർന്ന് ആരാധനയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. എല്ലാവരും ഈ ഒരു അവസാനത്തെ ഒരു വാക്ക് ഒന്ന് കേൾക്കുക. ദൈവം നിങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കും. വിശ്വാസം ഉള്ളവർക്ക് അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ കഴിയൂ. പ്രാർത്ഥനയുള്ളവരിലെ ദൈവാനുഗ്രഹം യാഥാർത്ഥ്യമാകത്തുള്ളൂ. പ്രാർത്ഥനയുള്ളവരിലെ ദൈവാനുഗ്രഹം യാഥാർത്ഥ്യമാകത്തുള്ളൂ. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ നമ്മൾ ഇന്ന് ഏകദേശം രണ്ട് മണിക്കൂർ അധികം ദൈവത്തിന്റെ വചനം ഇങ്ങനെ കേട്ടു.
മുഴുവനൊന്നും കേട്ട് കാണില്ല എല്ലാവരും, പക്ഷെ എവിടെയൊക്കെ ഒന്ന് രണ്ട് സെന്റൻസുകളെങ്കിലും നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടിട്ടുണ്ടാവും. നമ്മൾ തുടർന്ന് അല്പനേരം ആരാധന എഴുന്നള്ളിച്ചു വെച്ച് പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയെ ശ്രദ്ധിക്കണം. നിങ്ങളും നിങ്ങളുടെ കുടുംബത്തിലുള്ളവരോട്, സുഹൃത്തുക്കളോട്, അയൽവാസികളോടൊക്കെ ഈ ദിവസങ്ങളിൽ നടക്കുന്ന ഈ ധ്യാനത്തെക്കുറിച്ച് ഒരു വാക്കേലും പറയണം. വരുവോ വരാതിരിക്കുവോ ചെയ്യട്ടെ, അതൊരു സുവിശേഷ വേലയാണ്. ഈ ധ്യാനം, ദൈവവചന പ്രഘോഷണം ഈ ആലയത്തിൽ ഇങ്ങനെ ഒരുക്കിയത് ഇവിടുത്തെ അച്ഛൻ മാത്രമല്ല, അതിനു മുമ്പേ അതൊരുക്കിയത് ആരാണ്? ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്. അത് അച്ഛന് മനസ്സിലായത് കൊണ്ടാകാം, അച്ഛനത് പ്രാർത്ഥനയിൽ എപ്പോഴേലും തോന്നിയതായിരിക്കാം, ഇന്നയാളെ വിളിച്ചാലോ അദ്ദേഹത്തോട് ചോദിച്ചാലോ, അങ്ങനെ ഒരു പ്ലാൻ ദൈവം കൊണ്ടുവന്നു. അപ്പൊ ഇതിന്റെ പിന്നിൽ ഒരു ദൈവീക പദ്ധതിയുണ്ട്. എന്തുണ്ട്? ആരുടെയൊക്കെയോ ജീവിതം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടാൻ പോവാ. ഒത്തിരി നല്ല കാര്യങ്ങൾ ദൈവം ചെയ്യും. ഇന്നുവരെ നടക്കാത്തത് ദൈവം നടത്തി തരും. ഇന്നുവരെ ഈ ഭിക്ഷക്കാരൻ ഇതുപോലെ ഫ്രീ ആയി നടക്കുന്നൊന്നും ആരും വിചാരിച്ചതല്ല. ഒറ്റ പ്രാർത്ഥന. പണ്ട് തപ്പിത്തപ്പി നടഞ്ഞ ആള് ഇപ്പൊ ഓടി നടക്കുന്ന അവസ്ഥയിലായി. പണ്ട് ഏറ്റവും പുറകിൽ കിടന്നവൻ ഏറ്റവും മുമ്പിലെത്തി. ഇതൊക്കെ പ്രാർത്ഥനയ്ക്ക് റിസൾട്ടാണ് കേട്ടോ, പ്രാർത്ഥനയുടെ ഉത്തരമാണ് കേട്ടോ. ആരും വെറുതെ പോലും പറയരുത് വെള്ളത്തിൽ വരച്ച വര പോലെയാ പ്രാർത്ഥനയെന്ന്. അല്ല, പ്രാർത്ഥന വെള്ളത്തിൽ വരച്ച വരയായി തോന്നിയാലും ദൈവം അതിനെ വളരെ സീരിയസ് ആയിട്ട് കാണും. ഭിക്ഷക്കാരനാ പ്രാർത്ഥിച്ചെങ്കിലും അയാൾക്ക് ഡ്രസ്സില്ല, അയാൾക്ക് പണമില്ല, അതുകൊണ്ട് പ്രാർത്ഥന കേൾക്കത്തില്ലെന്നല്ല. ഡ്രസ്സ് ചീഞ്ഞതാണേലും ശരീരം വൃത്തിയില്ലാത്തതാണേലും വലിയ പാരമ്പര്യമൊന്നും അവകാശപ്പെടാനില്ലേലും ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ ദൈവം സമീപസ്ഥനാണ്. ആർക്ക്? പണമുള്ളവർക്കല്ല, പണമുള്ളവർക്കല്ല, കോടിക്കണക്കിന് രൂപ ഡൊണേഷൻ കൊടുത്തവരുടെ കാര്യമല്ല, ഹൃദയം നുറുങ്ങിയവർക്ക്. ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ഹൃദയം നുറുങ്ങിയാണോ പ്രാർത്ഥിക്കുന്നേ? ദൈവം നിങ്ങൾക്ക് സമീപസ്ഥനാണ്. ഹല്ലേലൂയ. മനുഷ്യൻ മാറ്റി നിർത്തിയാലും ദൈവം മാറ്റി നിർത്തില്ല കേട്ടോ. മനുഷ്യൻ മാറ്റി നിർത്തും, നീ അങ്ങോട്ട് മാറിയിരിക്കുക, നിനക്കെല്ലാവരുടെയും മുമ്പിൽ നിൽക്കാനുള്ള യോഗ്യതയില്ല, സാരയില്ല. നാളെ ഒരു സമയത്ത് ദൈവം എല്ലാവരുടെ മുമ്പിലും കയറ്റി നിർത്തും. സത്യമാണ്. ഒരു സ്ത്രീ പറഞ്ഞു, എൻ്റെ വീട് കന്നുകാലിക്കൂട് പോലത്തെ വീടായിരുന്നു, കന്നാലിക്കൂട് പോലത്തെ വീടായിരുന്നു എൻ്റേത്, ചാണകം കൊണ്ട് മെഴുകിയതായിരുന്നു വീട്.
എൻ്റെ സഹോദരിമാരുടെയും ആങ്ങളമാരുടെയും ഒക്കെ പിള്ളേർ വരുമ്പോൾ എപ്പോഴും എൻ്റെ വീട്ടിൽ നിന്ന് പറയും, അയ്യോ ഗ്ലാസ്സേ മുഴുവൻ മീനിൻ്റെ ഉളുമ്പുനാറ്റമാണല്ലോ, അയ്യോ ഇവിടെ കോഴിയുടെ മണമാ, പശുവിൻ്റെ മണമാ, ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ അറപ്പാ. അത്രയും ചെറിയ വീട്. അപ്പോൾ ആ വീട്ടിലെ ചേച്ചി ഇങ്ങനെ ചിന്തിക്കും, ദൈവമേ നല്ലൊരു വീടുണ്ടായിരുന്നെങ്കിൽ, ഞങ്ങൾക്ക് നല്ലൊരു വീടും നല്ല പാത്രവും നല്ല ഭക്ഷണം കഴിക്കാനുള്ള മേശയും നല്ലൊരു കുഞ്ഞു വണ്ടിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ. അങ്ങനെ അവരൊരു ദിവസം കുടുംബമായി ഇങ്ങനെ ടൗണിൽ ഷോപ്പിങ്ങിനായിട്ട് പോയി, സാധനമൊക്കെ മേടിക്കാൻ പോയി. ഒരു കാര്യത്തിന് പോയപ്പം പ്രതീക്ഷിക്കാത്ത ഭയങ്കര മഴ. ഉടനെ അപ്പുറത്തെ വെയിറ്റിംഗ് ഷെഡിലേക്ക് കയറി നിന്നു. അപ്പം മഴയാണെങ്കിൽ പെട്ടെന്നങ്ങ് മാറുന്നുമില്ല, മഴ പെയ്തോണ്ടിരിക്കുക. കുടയെടുക്കാൻ മറന്നും പോയി. ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോകാൻ കയ്യിൽ പൈസയില്ല. ഒരു ഓട്ടോറിക്ഷ വിളിച്ച് ഓട്ടോറിക്ഷക്കാരെങ്ങനെയാ കടം പറയുക? അങ്ങനെ മഴ തീരുന്നത് വരെയും അവർ വെയിറ്റിംഗ് ഷെഡിൽ നിൽക്കുമ്പം ഭാര്യ ഭർത്താവിനോട് പറയുകയാണ്, നമുക്കും ഒരു കാറുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു മഴ സമയത്ത് നമുക്കും എല്ലാവരുടെ ഒപ്പം പോകാൻ പാടില്ലായിരുന്നോ? ഒരു കാറുണ്ടായിരുന്നെങ്കിൽ, നനയാതെ പോകാൻ കൊള്ളുന്നൊരു വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ. അപ്പോൾ ഈ ഭർത്താവ് ഒന്നും മിണ്ടിയില്ല. മനസ്സിൽ റോട്ടിക്കൂടെ ചുമലയുള്ളതും ചുമല കളറുള്ളതും വെള്ളക്കളറുള്ളതുമായ കാറുകൾ പല വിലയ്ക്കുള്ളതും ചെറിയ വിലയുള്ളതും വലിയ വിലയുള്ളതും ഇങ്ങനെ പോകുമ്പം ആ മനുഷ്യൻ വഴി ആ ബസ് സ്റ്റാ ബസ് സ്റ്റോപ്പിൽ നിന്നിട്ട് ഒരു വാഹനം പോയപ്പം മനസ്സിലിങ്ങനെ ഓർത്ത്, ദൈവമേ ആ പോയ പോലത്തൊരു വണ്ടി എനിക്ക് മേടിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ച് മനസ്സിൽ ആഗ്രഹിച്ചുള്ളൂ, ആരോടും പറഞ്ഞില്ല. ഭാര്യ അപ്പുറത്തുനിന്ന് പറയുന്നുണ്ട്, ഒരു വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ, വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ, ഒരു കാറുണ്ടായിരുന്നെങ്കിൽ, നനയാതെ പോയ വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ. ഒരു വാഹനം പോലും ഇല്ല. അങ്ങനെ ആ വ്യക്തിയെ ഒരാൾ വീട് കയറി കൂടലിന് വിളിച്ചു. വീട് കയറി കൂടലിന് പുതിയ വീടുണ്ടാക്കിയപ്പം ആ വീട്ടിലെ ആ വ്യക്തി ഇസ്രായേലിലായിരുന്നു. അതുകൊണ്ട് ഇപ്പൊ വച്ചിരിക്കുന്ന വീടൊരു ഭയങ്കര വീടാണ്. ഭക്ഷണമേശ കാണേണ്ടത് തന്നെ. അവരെല്ലാ മുറികളിലും ഇട്ടിരിക്കുന്ന കട്ടിലും അവിടെയുള്ള ഓരോ മേശകളൊക്കെ ഭയങ്കര സംഭവം. അയാൾ വീട് കയറിക്കൂടലിന് അന്ന് പോയപ്പോ എല്ലാ മുറി കൂടെയും പോയി നോക്കി, മുറി എങ്ങനെയുണ്ട്? ഓ, ആ മുറി ബാത്റൂം അറ്റാച്ച്ഡ്, അപ്പുറത്തെ മുറിയും ബാത്റൂം അറ്റാച്ച്ഡാണ്. ഓ കൊള്ളാലോ, ഭയങ്കരം വീട്. അപ്പോൾ ആ മനുഷ്യൻ നോക്കിയപ്പോൾ എല്ലാ മുറി കൂടെ നല്ല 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 കട്ടിലുകൾ. അപ്പോൾ ആ മനുഷ്യൻ ഇങ്ങനെ ഓർത്ത്, ദൈവമേ ഇതുപോലത്തെ ഒരു കട്ടിലെങ്കിലും മേടിക്കാൻ എൻ്റെ വീട്ടിൽ എനിക്ക് മേടിച്ചിടാൻ പറ്റുമോ എനിക്ക് എന്ന് ദൈവത്തോട് അവിടുന്ന് പ്രാർത്ഥിച്ചു മനസ്സിൽ. അപ്പോൾ അവർ ഭക്ഷണമേശ നോക്കിയപ്പോൾ നല്ല ഒരു പ്രത്യേക മോഡലിലുള്ളൊരു മേശയൊക്കെ മേടിച്ചിട്ടിട്ടുണ്ട്. ചുറ്റും നല്ല യോജിപ്പുള്ള ചേരുന്ന കസേര. അപ്പൊ അയാളിങ്ങനെ ഓർത്ത്, ദൈവമേ ഇതുപോലത്തെ ഒരു ഭക്ഷണമേശയിലിരുന്ന് എനിക്ക് ഭക്ഷിക്കാനൊക്കെ പറ്റുമോ? ചോറുണ്ണാനൊക്കെ എൻ്റെ മക്കളൊക്കെ ഒന്നിച്ച് ഇതുപോലത്തെ ഒരു കട്ടിൽ കിട്ടുമോ? ഇതുപോലത്തെ ഒരു കാറ് കിട്ടുമോ? ഇതുപോലത്തെ ഒരു വീട് ഞാൻ പണിയുമോ? ഇതൊക്കെ ആഗ്രഹിച്ചു കേട്ടോ. ആഗ്രഹത്തിന് വിലയുണ്ട്. ഈ മനുഷ്യൻ ദൈവസന്നദ്ധിയിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചത്. മക്കളിൽ ഒരാള് വിദേശ രാജ്യത്ത് സ്റ്റുഡന്റ് വിസയ്ക്ക് പോയി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. അവിടെ പഠിച്ച് അവിടുത്തെ ജോലി, അവിടുത്തെ പി ആർ ഒക്കെ കിട്ടി, വിചാരിക്കുന്നതിലധികം സാലറി. ആ നാട്ടിൽ തന്നെ പോയി പഠിച്ചൊരു പെൺകുട്ടിയെ വിവാഹവും കഴിച്ചു. രണ്ടു പേർക്കും ഇപ്പോൾ അവിടെ വീടായി, കാറായി. ഇപ്പോൾ നാട്ടിൽ വലിയൊരു വീടൊക്കെ പണിതൊരു കാറൊക്കെ മേടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ആ മനുഷ്യൻ പറയുക, അന്നച്ചോ ഞാൻ ബസ് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു കാറ് ഞാൻ മനസ്സിൽ കണ്ടിട്ട് ആഗ്രഹിച്ചിരുന്നു, ഇതുപോലത്തെ ഒരു വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അതിനേക്കാൾ നല്ലൊരു വാഹനം എനിക്കുണ്ട്. അന്നൊരു വീട് കയറിക്കൂടലിന് പോയിട്ട് ഞാൻ ആഗ്രഹിച്ചു, അവരുടെ വീട്ടിലൊക്കെ കിടക്കുന്നേക്കൂട്ടൊരു കട്ടില്, ഒരു ഭക്ഷണമേശ ഒക്കെ എനിക്കും ഉണ്ടായിരുന്നു. ആ ജനലേ കൂടെ ഇട്ടിരിക്കുന്ന കർട്ടൻ, ഓ അടുക്കളയിൽ അങ്ങനെ ഓരോ പാത്രങ്ങൾ വയ്ക്കാനുള്ള പ്രത്യേകമായ ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ വച്ചിരിക്കുന്ന ഒരു എല്ലാം നല്ല എനിക്കും ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് എനിക്കുണ്ട്. ദൈവസന്നദ്ധിയിൽ ആഗ്രഹിക്കുന്ന ആഗ്രഹത്തെ പോലും മുകളിൽ സ്വർഗത്തിലെ ദൈവം മാനിക്കും.
ആമേൻ.
മറക്കുമോ? എനിക്കൊരു നല്ല ജോലി ഉണ്ടായിരുന്നെങ്കിൽ ജോലി തരും. എനിക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടായിരുന്നെങ്കിൽ ദൈവം തരും. എനിക്ക് നല്ലൊരു ശുശ്രൂഷ ഉണ്ടായിരുന്നെങ്കിൽ ദൈവം തരും. എൻ്റെ ജീവിത പങ്കാളി കുടുംബവും ദൈവത്തോട് വിശ്വാസത്തിൽ വളർന്നിരുന്ന് ദൈവം മാറ്റം വരുത്തും. തപ്പി തപ്പി നട നടന്നവൻ ഇന്ന് ഓടിച്ചാടി നടക്കുന്ന നിലയിലായി. ആളുടെ ജീവിതം മാറാൻ കാരണം എന്താണ്? ആരെങ്കിലും കണ്ണാടി മേടിച്ചോണ്ടോ കണ്ണ് ഓപ്പറേഷൻ ചെയ്തിട്ടോ അല്ല, ഇരിക്കുന്ന സ്ഥലത്തിരുന്ന് ദൈവത്തെ വിളിച്ചതാണ് അയാളുടെ അവസ്ഥ, സിറ്റുവേഷൻ മാറാൻ കാരണമായത്. ആമേൻ, ഹല്ലേലൂയ.